തൊടുപുഴ നഗരപരിധിയിലെ കോലാനി തോടിൽ ടോയ്ലറ്റ് മാലിന്യം തള്ളി. ടാങ്കറിൽ കൊണ്ടുവന്ന മാലിന്യം കഴിഞ്ഞ രാത്രി തോട്ടിൽ ഒഴുക്കുകയായിരുന്നു. ടോയ്ലറ്റ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന സംഘങ്ങളാണ് മാലിന്യം ഒഴുക്കിയതിന്റെ പിന്നിലെന്നാണ് നിഗമനം.
തൊടുപുഴ നഗരപരിധിയിലെ കോലാനിത്തോടിലും പരിസരത്തുള്ള കൃഷിയിടത്തിലും ടോയ്ലറ്റ് മാലിന്യം ഒഴുക്കി. ടാങ്കർ ലോറിയിൽ ശേഖരിച്ചു കൊണ്ടുവന്ന മാലിന്യം തോട്ടിൽ ഒഴുക്കിയതായാണ് വിവരം. ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിസരവാസികൾ മാലിന്യം ഒഴുക്കിയതായി കണ്ടത്. മുനിസിപ്പൽ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി അണുനാശിനി തളിച്ചു. ടോയ്ലറ്റ് മാലിന്യങ്ങൾ ശേഖരിച്ച് നീക്കം ചെയ്യുന്നവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടന്നുവരുന്നത്. നിശ്ചിത തുക ഈടാക്കി ടാങ്കർ ലോറികളിൽ മാലിന്യം ശേഖരിക്കുന്ന നിരവധി സംഘങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പ്രത്യേക സംവിധാനങ്ങളൊന്നുമില്ല. ടാങ്കർ ലോറികളിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിൽ ഒഴുക്കുക എന്നതാണ് ഇവരുടെ പൊതുരീതി. മാലിന്യം ഒഴുക്കിക്കളയുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇവർ ജലസ്രോതസ്സുകളിലും മാലിന്യം തള്ളാറുണ്ട്. ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് വഴിത്തലയിൽ സമാനമായ രീതിയിൽ മാലിന്യം ഒഴുക്കിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.